ലോകത്തിലെ വളരെ സുപ്രധാനമായിട്ടുള്ള, വളരെ പ്രധാനപ്പെട്ട വനിതാ നേതാക്കളിൽ ഒരാളാണ് Sheikh hasina. നാളിതുവരെയുള്ള അവരുടെ ഭരണമെടുത്താൽ വളരെ കൃത്യമായ രീതിയിൽ തന്നെയാണ് ആ ഭരണം മുന്നോട്ട് നീങ്ങിയതെന്ന് മനസ്സിലാക്കും. പക്ഷേ ഒരു സുപ്രഭാതത്തിൽ അവർക്കെതിരെ വിദ്യാർത്ഥി നേതാക്കൾ ഇറങ്ങിപ്പുറപ്പെടുന്നു, സമരം നടക്കുന്നു. തീർച്ചയായിട്ടും അവിടുത്തെ നിയമത്തിനെതിരെയും വ്യവസ്ഥിതികൾക്കെതിരെയും സമരം നടത്താനുള്ള അവകാശം എല്ലാവർക്കുമുണ്ട്. പക്ഷേ ഈ സമരം മറ്റൊരു രീതിയിലാണ് മുന്നോട്ട് പോയത്. അതുമായി ബന്ധപ്പെട്ട കേസിൻ്റെ വിധിയാണ് ഇന്ന് നടപ്പിലാക്കാൻ പോകുന്നത്. നിരവധി കേസുകളാണ് ഷെയ്ഖ് ഹസീനയ്ക്ക് എതിരെ ഉള്ളത്. വിദ്യാർത്ഥി നേതാക്കളെ കൂട്ടക്കൊല ചെയ്തു, അധികാര ദുർവിനിയോഗം തുടങ്ങി നിരവധി കേസുകൾ. ഈ കേസുകളുടെയൊക്കെയും ആകെ തുക വധശിക്ഷയാകും എന്നാണ് ഏറെക്കുറെ ആൾക്കാർ കരുതുന്നത്. പക്ഷേ അവർ ഇന്ത്യയിലാണ്. അവർക്കും മകനും ഒക്കെ ഇതിനെക്കുറിച്ച് പ്രതികരിച്ചത്, എൻ്റെ അമ്മയെ അവർക്ക് എന്ത് ചെയ്യാനാകും, അമ്മ ഇന്ത്യയിലാണ്. അതോടൊപ്പം തന്നെ ചേർത്ത് പറയേണ്ട മറ്റൊരു വസ്തുതയുണ്ട്. ഷെയ്ഖ് ഹസീനയും പറഞ്ഞത് താൻ ഡൽഹിയിൽ സുരക്ഷിതയാണ് എന്നതാണ്. അത്രമാത്രം അവർക്ക് ഇന്ത്യയിൽ വിശ്വാസമുണ്ട്. ഇന്ത്യയുടെ ധാർമ്മിക മൂല്യങ്ങളിൽ, നയതന്ത്രവുമായി ബന്ധപ്പെട്ട ഇന്ത്യ എടുക്കുന്ന നിലപാടുകളിൽ അവർക്ക് അത്രയേറെ ഉറപ്പുണ്ട്. സ്വാഭിമാനം, ഇന്ത്യയുടെ പരമാധികാരം ഒരിക്കലും ഇന്ത്യ കളങ്കപ്പെടുത്തില്ല. അതുകൊണ്ട് തന്നെ തനിക്ക് നീതി നടപ്പിലാക്കി തരാൻ ഇന്ത്യക്ക് ആകും, ന്യായം നടപ്പിലാക്കി തരാൻ ഇന്ത്യക്ക് ആകും എന്ന് അവർ ഉറച്ച് വിശ്വസിക്കുന്നു. ബംഗ്ലാദേശിലെ രാഷ്ട്രീയ അസ്ഥിരത വളരെയധികം വഷളായിക്കൊണ്ടിരിക്കുകയാണ്. ഷെയ്ഖ് ഹസീനയ്ക്ക് വലിയ സുരക്ഷാ ഭീഷണിയായിരുന്നു ബംഗ്ലാദേശിൽ നേരിട്ടത്. അങ്ങനെയാണ് അവർ ഇന്ത്യയിൽ അഭയം നേടിയത്. വൻ പ്രക്ഷോഭങ്ങളും ആക്രമണങ്ങളും നടക്കുന്ന സാഹചര്യത്തിൽ ഇന്ത്യ അവരെ മുൻ പ്രധാനമന്ത്രി എന്ന ഔദ്യോഗിക പദവിയോടെ സ്വീകരിക്കുകയും ആവശ്യമായ സുരക്ഷ ഉറപ്പാക്കുകയും ചെയ്തു. ഇന്ത്യ ഇതിനെ ഒരു മനുഷ്യാവകാശ പ്രശ്നമായിട്ടാണ് കാണുന്നത്. ഇന്ത്യയുടെ ഉത്തരവാദിത്തമായാണ് കാണുന്നത് അവരെ സംരക്ഷിച്ചു നിർത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ ഷെയ്ഖ് ഹസീനയ്ക്ക് മതിയായ സംരക്ഷണം കൊടുത്തിരിക്കുന്നത്. ബംഗ്ലാദേശിൽ നടന്നത് ഷെയ്ഖ് ഹസീനയെ വധിക്കാനുള്ള വിമത പോരാട്ടം എന്ന് വേണം നമുക്ക് വിലയിരുത്താൻ. അത്രയേറെ ഭയാനകമായ ഒരു അവസ്ഥയാണ് ഷെയ്ഖ് ഹസീനയ്ക്ക് ബംഗ്ലാദേശിൽ നേരിടേണ്ടി വന്നത്. ഇവിടെ തന്നെ ബംഗ്ലാദേശി ഭീകരവാദികൾ നടത്തുന്ന ചെയ്തികൾ നമുക്ക് പരിശോധിച്ചാൽ അറിയാവുന്നതാണ്. ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്ക് നേരെ നടത്തുന്ന ചെയ്തികൾ പരിശോധിച്ചാലും നമുക്ക് മനസ്സിലാകും എത്രയധികം ഹിന്ദുക്കളെയാണ് അവർ ബംഗ്ലാദേശിൽ കൂട്ടക്കൊല ചെയ്തത്. ഇവിടെ രോഹിൻഗ്യൻ അഭയാർത്ഥികളായി വന്നുകൊണ്ട് പശ്ചിമ ബംഗാളിൽ അവർ നടത്തുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, അസാമിൽ അവർ നടത്തുന്ന ചെയ്തികൾ എന്തൊക്കെയാണ്, ഇതൊക്കെ പരിശോധിച്ചാൽ തന്നെ ബംഗ്ലാദേശിൽ അവർ ഏത് രീതിയിലാണ് പെരുമാറുന്നത് എന്ന് നമുക്ക് മനസ്സിലാകുന്നതാണ്. ഇന്ത്യയുടെ സമീപനം രാഷ്ട്രീയമല്ല, ദക്ഷിണേഷ്യയിലെ സമാധാനവും സ്ഥിരതയും ഉറപ്പാക്കുന്നതിൻ്റെ ഭാഗമായാണ് ഇന്ത്യ ഷെയ്ഖ് ഹസീനയ്ക്ക് മതിയായ സുരക്ഷ നൽകിയത്. ഹസീനയുടെ ഭരണകാലത്ത് ഇന്ത്യ ബംഗ്ലാദേശ് ബന്ധം ഏറ്റവും ബലപ്പെട്ടതായിരുന്നു. അതിർത്തി സുരക്ഷ, ജലവിതരണം, വ്യാപാരം, ഭീകരവിരുദ്ധ നടപടി തുടങ്ങി നിരവധി പ്രധാന മേഖലകളിൽ ഇരു രാജ്യവും കൈകോർത്താണ് മുന്നോട്ട് നീങ്ങിയത്. ഈ പശ്ചാത്തലത്തിൽ ഒരു രാജ്യത്തിനകത്ത് വലിയ പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ ഒരു മുൻ പ്രധാനമന്ത്രിക്ക് സുരക്ഷ നൽകുന്നത് ഇന്ത്യയുടെ കടമയും കർത്തവ്യവുമാണ്. പല കാര്യങ്ങളിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും ഇന്ത്യയുടെ നീക്കം ഡിപ്ലോമാറ്റിക് ബാലൻസ് പാലിച്ചിട്ടുള്ളതാണ്. പ്രാദേശിക സ്ഥിരതയും സംരക്ഷണവും ഉറപ്പുവരുത്തിയിട്ടുള്ളതാണ്. ഇന്ത്യയുടെ ചരിത്രം നോക്കുമ്പോഴും നമുക്കത് ബോധ്യമാകാവുന്നതാണ്. മനുഷ്യാവകാശപരവും നൈതികവുമായി അഭയം നൽകുന്ന സംസ്കാരം ഇന്ത്യക്ക് വളരെ പഴയ കാലം മുതൽക്ക് തന്നെ ഉണ്ട്. 1959 ചൈനയുടെ അധിനിവേശത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ടിബറ്റൻ ആത്മീയ നേതാവ് ദലൈലാമ ഇന്ത്യയിലേക്ക് അഭയം തേടിയപ്പോഴും ഇന്ത്യ ഇതേ നിലപാട് തന്നെയാണ് സ്വീകരിച്ചത്. ഇന്ത്യ ഏറെ മനുഷ്യത്വപരമായ സമീപനമാണ് ആ കാലങ്ങളിലും ഒക്കെയും സ്വീകരിച്ചത്. 1971 ബംഗ്ലാദേശി വിമോചന പോരിലെ ക്രൂരതകളിൽ നിന്ന് രക്ഷപ്പെടാൻ ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ കുടുംബം ഇന്ത്യയിലേക്ക് സുരക്ഷ നേടി. ശ്രീലങ്ക, അഫ്ഗാനിസ്ഥാൻ, നേപ്പാൾ എന്നിവിടങ്ങളിൽ ഭീഷണി നേരിട്ട നിരവധി രാഷ്ട്രീയ നേതാക്കളും ഇന്ത്യയിലെത്തിയിട്ടുണ്ട്. ഇവരെല്ലാം തന്നെ ഇന്ത്യ ഒരിക്കലും രാഷ്ട്രീയം കണ്ടിട്ടില്ല. നിരവധി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും ആ കാലഘട്ടത്തിലെല്ലാം ഇന്ത്യയുടെ ചരിത്രം എന്നത് എല്ലാ തരത്തിലുള്ള അവഹേളനങ്ങൾക്ക് വിധേയമായിട്ട് അത്തരം നേതാക്കൾ ഇന്ത്യയിലേക്ക് പലായനം ചെയ്യുമ്പോൾ അവരെ സംരക്ഷിച്ചു നിർത്തുക എന്നതാണ്. ജീവൻ അപകടത്തിലാണെങ്കിൽ സംരക്ഷണം നൽകണം എന്ന നയമാണ് ഇന്ത്യ എല്ലാ കാലത്തും സ്വീകരിച്ചിട്ടുള്ളത്. അതിനാൽ ഷെയ്ഖ് ഹസീന ഇന്ത്യയിലെ സാന്നിധ്യം വിവാദ രാഷ്ട്രീയ സംഭവം എന്നതിലുപരി ഇന്ത്യ പുലർത്തുന്ന മാനവിക മൂല്യങ്ങൾ, സൗഹൃദ രാഷ്ട്രങ്ങളുടെ സുരക്ഷയെക്കുറിച്ചുള്ള ഉത്തരവാദിത്ത ബോധം, കൂടാതെ ദക്ഷിണേഷ്യൻ മേഖലകളിലെ സമാധാനം ഉറപ്പാക്കാനുള്ള വലിയ ശ്രമത്തിൻ്റെ ഭാഗമായാണ് ഇന്ത്യ പൊളിറ്റിക്കൽ അസൈലം അഥവാ രാഷ്ട്രീയ അഭയം നൽകി വരുന്നത് ഒരു ദുർബലതയല്ല, മറിച്ച് ഈ പ്രദേശത്തിൻ്റെ സ്വാധീനത, നേതൃത്വം, വിശ്വാസ്യത, നൈതിക ശക്തി എന്നിവയുടെ തെളിവാണ്. ഷെയ്ഖ് ഹസീനയ്ക്ക് സുരക്ഷിതത്വം നൽകാൻ ദീർഘകാല ദേശീയ ചിന്തയുടെ സ്വാഭാവിക തുടർച്ച എന്ന നിലയിലാണ് ഇന്ത്യ ഇപ്പോഴും അഭയം നൽകിയിരിക്കുന്നത്. ഇന്ത്യക്ക് ഇതല്ലാതെ മറ്റ് മാർഗങ്ങളില്ല. ഇത് വലിയ ഒരു അന്താരാഷ്ട്ര പ്രശ്നം തന്നെയാണ്. പക്ഷേ ഇന്ത്യക്ക് ഇന്ത്യയുടെ മാനവികത വിട്ട് ഏതൊരു അന്താരാഷ്ട്ര പ്രശ്നത്തിനെയും കാണാൻ കഴിയില്ല. കാരണം ഭാരതം എല്ലാ കാലത്തും നിലനിന്നത് ധാർമ്മിക മൂല്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ലോകത്തിലെ ഏത് പ്രദേശത്തു നിന്നായാലും അവരുടെ ഭാഗത്ത് ന്യായവും ധർമ്മവും ഉണ്ടെങ്കിൽ നാം കൃത്യമായ അഭയം നൽകിയിരുന്നു, നൽകിയിരിക്കുകയും ചെയ്യും. Web desk Tatwamayi news.